Bigg Boss എന്നെ ഇവിടെ പട്ടിക്ക് സമമായിട്ടാണ് എല്ലാവരും ട്രീറ്റ് ചെയ്യുന്നത്. എന്നെ ഒരു ഫുട്ബോൾ പോലെ തട്ടിക്കളിക്കുകയാണ് ആദിലയും നൂറയും. ഇത് പറഞ്ഞത് വളരെ വേദനിച്ചുകൊണ്ട് അനീഷാണ്. കാരണം ഇന്നലെ തന്നെ അനീഷ് ആ ഒരു ലിവിങ് റൂമിലുള്ള ചെയറിൽ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് രണ്ട് ചെയറുണ്ടല്ലോ, അവിടെ ഇരിക്കില്ല എന്ന്. പക്ഷേ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആദിലയും നൂറയും ഇന്ന് വളരെ വളരെ വലിയൊരു ചീപ്പ് ഗെയിമാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കാഞ്ഞ വിത്തുകളാണ്, എന്തും ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ തൂക്കിയെറിയും, അത് വേറെ കാര്യം. ഒരുപാട് പേര് ആ അവസാനത്തെ ചെയറിൽ വന്ന് ഇരുന്നപ്പോൾ പോലും ആദില എണീറ്റ് അവിടെ നിന്ന് എടുത്ത് മാറ്റി. അതായത് അനീഷ് വന്ന് ഇരിക്കുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം, അതുകൊണ്ട് നിങ്ങൾ ആരും അവിടെ ഇരിക്കരുതെന്ന്. അനീഷ് അവിടെ വന്നു, ഇരിക്കാൻ സ്ഥലം കിട്ടാതായപ്പോൾ അനീഷ് പറഞ്ഞു, ഞാൻ ഈ ചെയറിൽ ഇരിക്കില്ല എന്ന് ഇന്നലെ തന്നെ പറഞ്ഞതാണ്, ഞാൻ ഇവിടെ ഇരിക്കില്ല, എനിക്ക് ദയവ് ചെയ്ത് ഇടയ്ക്ക് ഒരു സ്പേസ് തരണമെന്ന്. സത്യം പറഞ്ഞാൽ അവിടെ ഒരു മൂന്നാല് പേർക്ക് ഇരിക്കേണ്ട സ്പേസ് ഒക്കെ ഉണ്ട്. മനഃപൂർവ്വം അവിടെയുള്ള ഒരു മത്സരാർത്ഥികളും അനീഷിന് സ്പേസ് കൊടുത്തില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നൂറ മനഃപൂർവ്വം ട്രിഗർ ചെയ്യുന്നുണ്ട്. നൂറയ്ക്ക് ഈ പട്ടി സ്വഭാവം പണ്ടേ ഉള്ളതാണ്. ഇങ്ങനെയാണ് ട്രിഗർ ചെയ്ത് നെവിന് ആ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിപ്പോയത്. ഒടുവിൽ ബിഗ് ബോസ് തന്നെ വിളിച്ച് വേറെ വഴിയില്ലാതെ അനീഷിനെ പിടിച്ച് ആ ചെയറിൽ ഇരുത്തി. പിന്നീട് ടാസ്ക് നടന്നു. വീണ്ടും അനീഷ് ആ ചെയറിൽ വന്ന് ഇരിക്കാൻ നേരത്ത് ഇപ്പുറത്തെ ചെയറിൽ ആദിലയും അപ്പുറത്തെ ചെയറിൽ മനഃപൂർവ്വം നൂറയും കയറി പെട്ടെന്നിരുന്നു. അപ്പോൾ അനീഷ് പറയുകയാണ്, ദയവ് ചെയ്തൊന്ന് മാറി തരണം, എനിക്കവിടെ ഇരിക്കണം, ഞാൻ അവിടെ ഇരിക്കാനല്ലേ വന്നത്, നിങ്ങളെല്ലാവരും കൂടെ ചേർന്നല്ലേ ഇവിടെ ഇരുത്തിയത്. ആദ്യം ഞാൻ ഇവിടെ ഇരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ചേർത്ത് നിർബന്ധിച്ച് ഇവിടെ ഇരുത്തി. പിന്നീട് ഞാൻ ഇവിടെ ഇരിക്കാമെന്ന് പറയുമ്പോൾ ഇപ്പോൾ മനഃപൂർവ്വം ആദിലയും നൂറയും കൂടെ ചേർന്ന് എന്നെ തട്ടിക്കളിക്കുകയാണ്, ഒരുമാതിരി പട്ടി വില തരികയാണെന്ന് അനീഷ് പറയുകയായിരുന്നു. ബിഗ് ബോസിന് വേറെ വഴിയില്ലാതെ ബിഗ് ബോസ് വീണ്ടും അനീഷിൻ്റെ അടുത്ത് സംസാരിച്ച് ആ ലിവിങ് റൂമിൽ സോഫയിൽ തന്നെ പിടിച്ചിരുത്തി. ആദിലയും നൂറയും എന്തോ വിചാരിക്കുന്നു ഇവർക്ക് ഭയങ്കര സപ്പോർട്ടാണ്, ഇവർ വിചാരിച്ചാൽ അവിടെ പലതും നടക്കും എന്ന രീതിയിലാണ്. ആദ്യം നെവിനെ ഇതേപോലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പുറത്താക്കി, രണ്ടാമത് അനുമോളെ കൂട്ടുപിടിച്ചു. ഇപ്പോൾ അനുമോളും ആദിലയും നൂറയും തമ്മിൽ തെറ്റി. ഇപ്പോൾ വീണ്ടും അനീഷിൻ്റെ മേലിൽ മെക്കിട്ട് കയറിയിരിക്കുകയാണ്. ഇവരുടെ വിചാരം എന്തെന്ന് വെച്ചാൽ ഇവർക്ക് ഭയങ്കര പിന്തുണയാണ് പുറത്ത് കിട്ടുന്നത് എന്നാണ്. ഇവരുടെ പത്തരട്ടി ഫാൻസ് ഇപ്പോൾ നിലവിൽ അനീഷിനുണ്ട്. അതൊന്നും അറിയാതാണ് ഇവർ കളിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ ബിഗ് ബോസിൽ ദിവസം തോറും കച്ചറാടികളും പ്രശ്നങ്ങളും വഴക്കുകളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.